നർത്തകനാണ്, നാടൻപാട്ട് പാടാൻ അറിയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് സിനിമയിലാണ് പാട്ട് പാടിയത്. അത് നിങ്ങൾക്കറിയോ? ഇല്ലേ? നിങ്ങൾ ആ പാട്ടൊക്കെ കൂടെ പാടി. നിങ്ങൾ കേൾക്കുന്ന ആ പാട്ട് ഞാൻ സിനിമയിൽ പാടിയിട്ടുണ്ട്. ഏത് സിനിമയിലാണെന്നറിയാമോ? സിനിമയുടെ പേര് പറയട്ടെ? ചാലക്കുടിക്കാരൻ ചങ്ങാതി. അത് ആ സിനിമയിൽ ആ പാട്ട് പാടിയത് ഞാനാണ്. ഓക്കെ. അപ്പോൾ വിനയൻ സാറ് ആ സിനിമ ചെയ്തപ്പോൾ മണിച്ചേട്ടൻ പാടി വെച്ച ആ പാട്ടുണ്ടല്ലോ, അതിന്റെ ശബ്ദം കാസറ്റിലായിരുന്നു പണ്ട്. അപ്പൊ കാസറ്റിൽ നിന്ന് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടി. അപ്പൊ വിനയൻ സാറ് പറഞ്ഞു, "നീ ഒന്ന് പാടി നോക്കൂ, നമുക്ക് പറ്റുകയാണെങ്കിൽ എടുക്കാം" എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യമായി നാടൻ പാട്ടിൽ നാല് വരികൾ ചേർത്ത് പാടുന്നത് ആദ്യമായിട്ട് സ്റ്റുഡിയോയിലാണ്. ആ ഒരു പാട്ടാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതിയിൽ ചിത്രത്തിലേക്ക് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് പാടാൻ ശ്രമിക്കാം. തൊണ്ട ചെറിയ പ്രശ്നമുണ്ട്, യാത്രകളൊക്കെ ആയിരുന്നു. നിങ്ങളും കൂടെ പാടണം കേട്ടോ.